ആ കറുത്ത പാടുകൾ നിങ്ങളുടെ ഹൃദയത്തെ കറുപ്പിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ എല്ലാ ദിവസവും പിശാചുമായി യുദ്ധത്തിലാണ്, നെഗറ്റീവ് ചിന്തകളുമായി യുദ്ധത്തിലാണ്, നെഗറ്റീവ് ചിന്തകളുമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഒരു നിമിഷം പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഇതാണ് നിങ്ങൾക്ക് ഇപ്പോഴും ലക്ഷ്യത്തിലെത്താൻ കഴിയാത്തതിന്റെ കാരണം. ലോകം ഒരുപാട് വികസിച്ചു. ലോകത്തെല്ലാം പഠിക്കാനും ലോകത്തെല്ലാം അറിവ് നേടാനുമുള്ള സൗകര്യം ഇന്ന് ഭൂമിയിലുണ്ട്. ഒരുപാട് അറിവുകൾ നേടാനുള്ള സൗകര്യമുണ്ട്, ഒരുപാട് അറിവുകൾ. എന്നിട്ടും ഈ അറിവ് മാത്രം ആരൊക്കെയോ രഹസ്യമാക്കി വച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയൊക്കെയോ രഹസ്യമാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ആരും റിവീൽ ചെയ്യുന്നില്ല, ആരും പറഞ്ഞു കൊടുക്കുന്നില്ല.